ഗൈസ്, ഒരുപാട് യൂട്യൂബേഴ്സ് ബഷീർ ബഷിനെയും ഭാര്യമാരെയൊക്കെ ഇട്ടിങ്ങനെ നന്നായിട്ട് വാരുന്നുണ്ട്. സത്യത്തിൽ ഞാൻ ഇതുവരെ I mean ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ അവരെ വാരിക്കൊണ്ട് വീഡിയോസ് ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്നത് അവരെ ഇഷ്ടമാണ്, അവരെ ലൈഫാണ്, അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ. അവരിപ്പോൾ ഈ ബഷീർ ബഷീർ രണ്ട് കെട്ടി മൂന്ന് കെട്ടി നാല് കെട്ടി എന്നൊക്കെയുള്ളത് അവരെ പേഴ്സണൽ ഇഷ്ടമാണ്, അവരെ കാര്യങ്ങളാണ്, അവർ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. നമ്മളതിൽ പോയിട്ട് വെറുതെ ഇങ്ങനെ ചൊറിയേണ്ട കാര്യമില്ല എന്നുള്ള കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്. പൊതുവേ ഞാൻ ഒട്ടുമിക്ക ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കാര്യങ്ങളും പല യൂട്യൂബേഴ്സ് സംസാരിക്കുമ്പോഴും ഞാൻ I mean അവർ പറയുന്നത് എപ്പോഴും ഇവരെ നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യത്തിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണ് പറയുക. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ പറയുന്ന കാര്യം അവരുടെ പേഴ്സണൽ കാര്യമാണ്, അവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യട്ടെ, അവർക്ക് ഇഷ്ടമുള്ള പോലെ കാണിക്കട്ടെ, അവരുടെ ഒരു പേഴ്സണൽ സ്പേസാണ്, നമ്മൾ അവിടെ കയറി ചൊറിയണ്ട എന്നുള്ള ഒരേ ഒരു അഭിപ്രായം എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ട് മറ്റുള്ള യൂട്യൂബേഴ്സ് പറയുന്നതിൽ നിന്ന് ഞാൻ വളരെ ഡിഫറെൻ്റ് ആയിട്ട് പറയുന്നൊരു വ്യക്തിയാണ്. കാരണം ഒരു ഫാമിലി വ്ളോഗേഴ്സിന് എന്ന് പറഞ്ഞാൽ അവർക്ക് സംസാരിക്കാനുള്ള ഒരു ഫ്രീഡം ഉണ്ട്. അവർക്ക് ചിലപ്പോൾ അവരുടെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ പിന്നെ ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞ് ക്യാപ്ഷൻ വെട്ടിക്കളഞ്ഞ് അവർ വല്ല പബ്ലിക്കായിട്ട് സംസാരിക്കുന്ന നമ്മളെ പോലെ സംസാരിക്കുന്ന രീതിയിലോട്ട് വരേണ്ടി വരും, റിയാക്ഷൻ വീഡിയോസും മറ്റുള്ള കാര്യങ്ങളോട്ടും. ഫാമിലി വ്ളോഗേഴ്സ് എന്ന് വെച്ചാൽ എന്താ, അവരുടെ പേഴ്സണൽ കാര്യങ്ങളും അതുപോലെ തന്നെ അവർക്ക് എന്താണോ തോന്നുന്നത് അത് സംസാരിക്കുക. ഇനി വീട്ടിലെ കുക്കിംഗ് ആണെങ്കിൽ കുക്കിങ്, അല്ലെങ്കിൽ വീട്ടിലെ ഡെയിലി കാര്യങ്ങളാണെങ്കിൽ അത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയത്തെക്കുറിച്ചാണെങ്കിൽ അത്, അതാണ് ഉദ്ദേശിച്ചത്. അതാണ് ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവർ പറയണേ പറയട്ടെ, നമ്മളെന്തിനാ അവരെ ചൊറിയുന്നത്? എനിക്കറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, എന്തിനാ അവരെ ചൊറിയേണ്ട ആവശ്യം? അപ്പോൾ ഗൈസ്, ഇന്നത്തെ വിഷയം ഇതൊന്നുമല്ല കേട്ടോ, ബഷീർ ബഷിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതായത് ഞാൻ തുടക്കത്തിൽ ബഷീർ ബഷീറിൻ്റെ പേര് പറഞ്ഞത്. ബഷീർ ബഷീയും ഭാര്യ ഭാര്യയല്ല ഭാര്യമാർ, അതായത് മഷൂറയും സുഹാനയും പിന്നെ മക്കളും. അപ്പോൾ ഇവർ ഏറ്റവും നല്ല ഹാപ്പി ആയിട്ട് പോകുന്നൊരു തരക്കേടില്ലാത്തൊരു ഫാമിലിയാണ് ബഷീർ ബഷീർ. ബഷീർ ബഷീറിൻ്റെ ഫാമിലിക്ക് ഇൻസൈഡ് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിലും ബഷീർ ബഷീർ അത് തുറന്ന് സംസാരിക്കാറില്ല. അത് പുള്ളിയുടെ ഒരു പോസിറ്റീവ് സൈഡാണ് കേട്ടോ. പുള്ളി ഒന്നും പറയണമെന്ന് ഞാൻ കേട്ടിട്ടില്ല. ഭാര്യമാരെപ്പോഴും ഒരുപോലെ തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഓക്കെ, പക്ഷേ ചൊറിച്ചിൽ മുഴുവൻ നാട്ടുകാർക്കും യൂട്യൂബേഴ്സിനും മറ്റുള്ള ആൾക്കാർക്കുമാണ്. ആ എന്തെങ്കിലും ആവട്ടെ. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഈ ഇടയ്ക്ക് ഏകദേശം രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു അവരൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു യൂട്യൂബിൽ. ആ വീഡിയോ ഞാൻ ഇന്നലെ അങ്ങനെ കണ്ടത് കേട്ടോ. അത് അവർ മൈസൂർ ഭാഗത്ത് എവിടെയോ പോയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അത് മഷൂറയും സുഹാനയും പിന്നെ ബഷീർ ബഷീർ ഇവർ മൂന്ന് പേരാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവർ അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആദിവാസി നീലാംബരി ഹെയർ ഓയിലിനെ കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെയർ ഓയിലാണ്, അതായത് തലയിൽ തേക്കുന്ന എണ്ണ എന്ന് പറയാം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുടിക്കൊഴിച്ചിൽ, ഡാൻഡ്രഫ്, താരൻ, അത് അല്ലറ ചില്ലറ ഇതൊക്കെ മാറി മുടി നല്ല പോലെ വളരും. അതായത് മുടിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറും, മുടി നല്ല പോലെ മുടി ഉള്ളുണ്ടായി നല്ല പോലെ മുടി വളരുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് ഇവരെ കൂട്ടത്തിൽ തന്നെ കുറേ ആൾക്കാർ മുടിയുള്ള പെണ്ണുങ്ങളും മുടിയുള്ള ആണുങ്ങളൊക്കെ വരി വരിക്ക് നിന്ന് കാണിക്കുന്നുണ്ട്, അവരുടെ മുടിയുടെ ലെങ്ത്ത് കാണിക്കുന്നുണ്ട്, ആണും പെണ്ണും ഇവരെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെ. ഓക്കെ, അപ്പോൾ ഇവർ ഇതിനെ പ്രൊമോഷൻ ചെയ്യുക എന്ന രീതിയിലാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതിനെ പോസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അവർ പറഞ്ഞു കൊടുത്തത് എന്താ വെച്ചാൽ ഏകദേശം നൂറിലധികം ഇൻഗ്രീ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ടാക്കിയിട്ടുള്ള മരുന്നാണിത്. മരുന്നെന്ന് പറയാൻ പറ്റില്ല, ഒരു ഓയിലാണിത്. ഓക്കെ, അപ്പോൾ അവരതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് നാച്ചുറൽ പ്രൊഡക്റ്റാണ്, യാതൊരു സൈഡ് എഫക്ട്സും ഇല്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത് മഷൂറയും സുഹാനയൊക്കെയാണ് സംസാരിക്കുന്നത് ഇത് പറഞ്ഞിട്ട്, കൂടെ ബഷീർ ബഷീർ. ഓക്കെ, ആ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് സംസാരിക്കാം. ഓക്കെ,
ನೀವು ನಿಮ್ಮ ಭಾಷೆಯಲ್ಲಿ ಪರವಾಗಿಲ್ಲ.
ನಿಮ್ಗೆ ಏದು ಭಾಷೆ ಕಂಫರ್ಟ್? എനിക്ക് മലയാളം മതി. ನಿಮ್ಗೆ ಯಾವ ಭಾಷೆ ಕಂಫರ್ಟ್ ಇದೆ ಅದ್ರಲ್ಲಿ ಹೇಳಿ.
ಇದು ಉದುರೋ ಕೂದಲು ಸ್ಟಾಪ್ ಆಗತ್ತೆ, ಡ್ಯಾಂಡ್ರಫ್ ಎಲ್ಲ ಕಡಿಮೆ ಆಗುತ್ತೆ, ತೆಳು ಕೂದಲು ಗಟ್ಟಿಯಾಗಿ ಮಂದವಾಗಿ ಬರುತ್ತೆ, ಹೇರ್ ಗ್ರೋತ್ ಆಗುತ್ತೆ, ಹೇರ್ ಲಾಂಗ್ ಆಗುತ್ತೆ.
ಎಲ್ಲ മനസ്സിലായ ഞാൻ പറയാം.
അതായത് എനിക്ക് അതെ ആക്ച്വലി ഞങ്ങൾക്ക് മനസ്സിലാവൂട്ടാ, ഡാൻഡ്രഫ് പോവും, Hair fall stop ആവും, മുടി ബ്രേക്ക് ആവുന്നതൊക്കെ സ്റ്റോപ്പ് ആവും.
ഡാൻഡ്രഫ് പോവും. ആ, ആ. Yeah. ആ. ആ, തിന്നായിട്ടുള്ള ഹെയർ തിക്കായിട്ട്
ನೀಲ
ആ നല്ല ആയിട്ട് നല്ല അടിപൊളിയായിട്ട്
ഡെൻസ് ആയിട്ട് വരും.
ನೀಲ ಮುಡಿಯೋದು.
നീ- നീളം മുടി വരും അല്ലേ?
നീളമുള്ള മുടി.
ഞാൻ ആ ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കില്ലേ ഈ വന്ന വഴിക്കൊക്കെ കുറെ ബോയ്സിനെ കണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ മുടിയുള്ള ബോയ്സിനാ. ഞാൻ വന്നേക്കൊക്കെ ഇത്ര ഇത്ര ലോങ് ഹെയർ ആയിട്ട് വലിയ എത്ര ബോയ്സിനെ കണ്ടു. ഞാൻ വന്നിട്ട് തന്നെ ഞെട്ടിപ്പോയി. ഞാനിങ്ങനെ വളർത്തിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണേ. ഇനി ഇതൊക്കെ തേച്ചൊക്കെ വേണം എനിക്ക് കുറച്ചൊക്കെ ഹെയർ കുറച്ച് ഗ്രോത്ത് ആക്കി ഇങ്ങനെ വളർത്തി ഇങ്ങനെ ബാക്ക് വെച്ച് കെട്ടാൻ വേണ്ടി.
വളർത്തി കെട്ടാൻ.
ഓക്കെ, അപ്പൊ ഇനി എന്താണ് നമുക്ക് എന്തൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ഗേൾസിനാണ് കൂടുതൽ ചോദിക്കാം.
അല്ല, എനിക്കാണ് ഇതിൽ
ആ.
ഇത് മെന്ന് വൺ ബോട്ടിൽ
കൂടുതൽ യൂസ്ഫുൾ ആവാം.
ആ
യൂസ് ചെയ്താൽ മതി അല്ലേ?
ಹಾ, ಮೆನ್ಸ್ಗೆ one bottle, ladies ladies two bottle, gents one.
വുമൻസ് ടു one
അതിലേക്കൊക്കെ നമുക്ക് കിടക്കാം. സോനു എന്ത് പറയാനുണ്ട്? അപ്പൊ
ആ, അതാ പറഞ്ഞ, ഇത് എനിക്കായിരിക്കും യൂസ്ഫുൾ ആണ്. പക്ഷെ എന്റെ നോക്കി ഫുള്ള് ഇത് തലോട്ട് ഫുള്ള് കാണാം.
ഒരു നാല് ബോട്ടിൽ എടുത്തു.
അതെ, അതായത് അതായത് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കില്ലേ സോനുവാണ് കൂടുതൽ പറഞ്ഞത്.
ഫുള്ള് തലയോട്ടി കാണാം.
എനിക്ക് ഇവിടെ ഏതായാലും ഇവിടെ ഭാഗത്ത് വന്നാണ് Adivasi hair oil, Neelambari hair oil എനിക്ക് എന്തായാലും വാങ്ങിക്കണം, അപ്പൊ അങ്ങോട്ടൊക്കെ പോകണമെന്നുള്ളത്. അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഈ ആദിവാസി എന്നുള്ള അതിന്റെ കീഴിൽ ഒരുപാട് ബ്രാൻഡുകളുണ്ട്.
കൊറേ
ഏറ്റവും ബെസ്റ്റ് നീലാംബരി ഹെയർ ഓയിലിന്റെയാണ്. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇവിടെ തന്നെ വന്നിട്ട് നിങ്ങളെ കൂടെ ഫുള്ളായിട്ട് കാണിക്കാന്ന് വിചാരിച്ചു. ഇനി എന്താ നിങ്ങൾക്ക് കൂടുതലായിട്ട് ചോദിക്കാം?
ഇവരെ ഹെയർ തന്നെ കണ്ടില്ലേ?
ಹಾ
ഈ പ്രീമച്വർ ഹെയർ, വൈറ്റ് ഹെയർ ഒക്കെ, ഗ്രേ ഹെയർ ഒക്കെ മാറും അല്ലേ?
ഗ്രേ ഹെയർസോ?
അല്ലേ?
ആ, ഗ്രേ ഹെയർ എല്ലാം ഇതാകുത്തല്ല.
ಹಾ, ಗ್ರೇ ಹೇರ್ ಇರೋ ಗ್ರೇ ಹೇರ್ ಅದು ಬ್ಲಾಕ್ ಆಗೋದಿಲ್ಲ.
ആ, ഇല്ല,
ಇವು ಹಚ್ಚೋದ್ರಿಂದ ಕಂಟ್ರೋಲ್ ಆಗುತ್ತೆ, ಕಂಟ್ರೋಲ್ ಆಗುತ್ತೆ,
ಬರೋದು ತಡೆಯುತ್ತೆ, ಬರೋದು ತಡೆಯುತ್ತೆ.
കൺട്രോൾ ആവും.
ഓക്കെ ഓക്കെ
വന്നത് കൺട്രോൾ ആവും.
ಕಂಟ್ರೋಲ್.
അതായത് ഈ നരച്ചുമുടികള് ബ്ലാക്ക് ആവുന്നവര് പറയില്ല ഒരിക്കലും, അത് കൺട്രോൾ ആവും. പുതിയത് വന്നത് ആ നര കുറഞ്ഞ് കൺട്രോൾ ആയിട്ട് നമുക്ക് ബ്ലാക്ക് ആയി വരുന്നതാണ്. പക്ഷെ നര ഓൾറെഡി ഉള്ളവർക്ക് അത് ബ്ലാക്ക് ആവൂല എന്താ വെച്ചാൽ തെറ്റിദ്ധരിക്കണ്ട. അത് കറക്റ്റ് ആയിട്ട് അവരത് പോയിന്റ് ആ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. മെയിൻ ആയിട്ട് നന്നായിട്ട് മുടി വളരും, ഡാൻഡ്രഫ് പോവും, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്.
പ്രോബ്ലംസ് എല്ലാം പോകും.
അപ്പൊ എന്റെ നോക്കിയാൽ എന്തോരം എന്തോരം ഇൻഗ്രീഡിയൻസ് ഉണ്ട്.
ഇവിടെ ഉള്ള ആൾക്കാരുടെ മുടിയൊക്കെ കണ്ടിട്ട് ഞാൻ ഞെട്ടി. ഫുള്ള് ബ്ലാക്ക് ആയിട്ട് നല്ല ഹെൽത്തി ഹെയർ.
ആ, അതാണ് അതായത് നമ്മുടെ ഉള്ളി, നെല്ലിക്ക, ഈ പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉമ്മമാര് ഇതുപോലെ ഈ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒരു ആ, കറിവേപ്പില ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇങ്ങനെ ആ ഓയിൽ ഉണ്ടാക്കി തരുമായിരുന്നു.
ആ, എന്റെ മമ്മ
പക്ഷെ എന്റെ ഉമ്മ, അതേപോലെ തന്നെ എന്റെ വീട്ടിൽ എന്റെ ഉമ്മയൊക്കെ പെങ്ങന്മാരൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ നമ്മൾ അതിലേക്കൊന്നും പോകണ്ട, നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻസ് അത് കിടക്കുന്നുണ്ട്. ഇതല്ലേ നമ്മുടെ ഈ Aloe vera, aloe vera ഇത് പേരല്ലേ ഇത്?
Aloe vera. ಆ ಪೇರು, ಅಲೋವೆರಾ, ಬ್ರಹ್ಮಿ,
ഇതുണ്ടല്ലേ, പേരയില വരെ മിക്സാണ് പേരയില. പിന്നെ വേറെന്താ? ഇതേ ആ പുതിന, ഈ ആ, നമ്മുടെ ആര്യവേപ്പ്, ആര്യവേപ്പിന്റെ ഇല, ആ ചെമ്പരത്തി, ഇത്
ಪುದೀನ, ಆ, ಚಂಬರತಿ, ಹಾ, ಚಂಬರತಿ. ಸರ್, ನೀಲಾಂಬರಿ ಸರ್, ಇದು ನೀಲಾಂ ನೀಲಾಂಬರಿ ಬರೀ ಇದರ ಆ, ಈ ಆಯಿಲ್ ಆಯಿಲ್ ನೇಮ್ ನೀಲಾಂಬರಿ.
നീലാമ്പരി.
ಇ- ಇದು ನೀಲಾಂಬರಿ, Original
അതാണ് നീലാംബരി.
Okay okay okay.
Neelambari.
അപ്പോൾ ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്തും പറയുന്നില്ല, സപ്പോർട്ട് ചെയ്യാതെയും പറയുന്നില്ല. എനിക്ക് രണ്ട് അഭിപ്രായമുണ്ട്, ഞാൻ പറയാം എന്താണെന്നുള്ളത്. ആദ്യം ഞാൻ ഇതിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഈ ഹെയർ ഓയിൽ എന്ന് പറഞ്ഞപ്പോൾ ഇവർ പ്രൊമോഷൻ ചെയ്തില്ലെങ്കിലും പല സാധനങ്ങൾ പല വ്യക്തികൾ പ്രൊമോഷൻ ചെയ്യണം നമ്മൾ മേടിക്കാറുണ്ട് ഇല്ലേ? സിനിമാ താരങ്ങൾ, ക്രിക്കറ്റ് താരങ്ങൾ എല്ലാവരും പല ജാതി പ്രൊഡക്ട്സ് പ്രൊമോഷൻ ചെയ്യാറുണ്ട് പരസ്യത്തിൻ്റെ പേരിൽ. അതൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ട്, ഉപയോഗിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇതേപോലെ എ- എല്ലാം ഇപ്പോൾ മുമ്പ് ഇന്ദുലേഖ സാധനമുണ്ട്. ഇന്ദുലേഖ എന്താ സാധനം? അത് എത്ര എത്ര സിനിമാ താരങ്ങൾ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കാവ്യമാധവൻ മുതൽ പല ആൾക്കാരും പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട് ഇന്ദുലേഖ. അത് തേച്ചിട്ട് മുടി നല്ല പോലെ വളർന്നിട്ടുണ്ടോ? ഏ പിന്നെ പല പ്രൊഡക്ട്സ് എൻ്റെ വായിലൊന്നും കിട്ടുന്നില്ല പറയാൻ. ഇഷ്ടം പോലെ പ്രൊഡക്ട്സ്, ഇഷ്ടം പോലെ പ്രൊഡക്ട്സ്. അപ്പോൾ പറയുമ്പോൾ എല്ലാം പറയണം. ഒരു ബഷീർ ബഷീറിന് എന്തെങ്കിലും ഒന്ന് വരുമ്പോഴത്തേന് അയാളാണ് കുറ്റം പറയുക. ബഷീർ ബഷീർ ഇറങ്ങിയിട്ടുണ്ട് ഭാര്യമാരെയും കൊണ്ട് ഉടായ്പ പരിപാടിക്ക് എന്ന് പറഞ്ഞിട്ട്. ഈ എയർ ഓയിലും കാര്യങ്ങളൊക്കെ എല്ലാ സാധനങ്ങളും ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ എയർ ഓയിൽ എന്നല്ല, എല്ലാ സാധനത്തിനും സൈഡ് എഫക്ട്സ് ഉണ്ട്. ഈ മരുന്നിന് പോലും ഉണ്ട്. നിങ്ങൾ പാരസെറ്റമോൾ കഴിച്ചു നോക്ക്, പനിക്കുള്ള അതിന് വരെ സൈഡ് എഫക്റ്റാ. എല്ലാ സാധനത്തിനും ഉണ്ട് സൈഡ് എഫക്റ്റ്. എന്ത് മരുന്നെടുത്താലും സൈഡ് എഫക്റ്റാ. കഴിക്കുന്ന ഭക്ഷണം അത്ര നല്ലതാന്ന് തോന്നുന്നുണ്ട്, അതിനും ഉണ്ടാകും ചിലപ്പോൾ എന്തെങ്കിലും അത് കൂടിയാലും അല്ലെങ്കിൽ അതിൻ്റെ അളവ് കുറഞ്ഞാലും അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഏഹ്, പ- പച്ചക്കറിയിൽ അടങ്ങിയിരിക്കുന്നുണ്ട് ഒരുപാട് പെസ്റ്റിസൈഡൊക്കെ അയക്ക് അടിക്കുന്നതാണെന്നൊക്കെ ഉള്ളത്. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ദോഷങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഒരു ബഷീർ ബഷീർ എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോഴത്തേന് ആൾക്കാർ അതിന് എഗെയിൻസ്റ്റ് കുറേ യൂട്യൂബേഴ്സ്, കുറേ ആൾക്കാർ. എന്താ കഥ? എല്ലാ സാധനങ്ങളും ഒട്ടുമിക്ക നമ്മൾ ഈ പരസ്യം, ഈ സിനിമ, ഈ ടി വി കാണുന്നതായാലും ഇതിൽ കാണുന്നതായാലും ആഡിൽ കാണുന്നതായാലും എന്തായാലും ഒക്കെ ആൾക്കാർ പ്രൊമോഷൻ ചെയ്യുന്ന സാധനങ്ങളാണ്. അതിലെല്ലാം അത്ര നല്ല സാധനങ്ങളൊന്നും അല്ല അത്.
പിന്നെ ഈ ഹെയർ ഓയിലിൻ്റെ കേസ് പറയുകയാണെങ്കിൽ മേടിക്കണോ, അത് നല്ലതാണോ ചീത്തതാണോ, വാങ്ങിക്കണോ വാങ്ങിക്കേണ്ട കാര്യം നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് കുറച്ച് സെൻസ് ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ലതാണെങ്കിൽ മേടിക്കുക, അല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. അത് നമുക്ക് തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഒരാൾ പ്രൊമോഷൻ ചെയ്ത് ചോദിച്ചാൽ നമ്മളത് മേടിക്കണമെന്നില്ല. മനസ്സിലായില്ലേ? അവർ പ്രൊമോഷൻ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്തിലാവട്ടെ, നമ്മളത് മേടിക്കണോ മേടിക്കണ്ടേ നമ്മളാ തീരുമാനിക്കണ്ടേ, അല്ലേ? ഈ പറഞ്ഞ സാധനം തന്നെ ഫ്ലിപ്കാർട്ടിലുണ്ട്, ഞാൻ നോക്കിയായിരുന്നു. അത് വേറെ ആദിവാസിയുടെ ഇതന്നെയാണോന്ന് അറിഞ്ഞൂടാ, ഒരു ആദിവാസി ഹെയർ ഓയിലുണ്ട്. അപ്പോൾ ഫ്ലിപ്കാർട്ട് എല്ലാവരും കൊണ്ട് കുറ്റം പറയും, ഫ്ലിപ്കാർട്ട് അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ അതാ ചോദിക്കുന്നത്, എല്ലാവരും പ്രൊമോഷൻ പല സാധനങ്ങൾ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിപ്പോൾ എനിക്ക് തോന്നിയത് ബഷീർ ബഷീർ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ ആൾക്കാർക്ക് അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കണ ഓരോ കാര്യങ്ങളാണ്, അല്ലാതെ ഒന്നുമല്ല ഇതിൽ. എന്തെല്ലാം സംഗതിയാണ്, എനിക്ക് അതാ ആലോചിക്കുന്നത്. അപ്പം ഇതിനു മുമ്പ് ഞാനൊരു ബിയേഡ് ഓയിൽ, ഇപ്പോൾ ബിയേഡ് ഓയിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഒരുപാട് താടിയൊക്കെ വളരുമെന്നാണ് ചില ആൾക്കാരുടെ വിചാരം. എന്നിട്ട് അതിൻ്റെ ബിയേഡ് ഓയിലിൻ്റെ പരസ്യത്തിന് കുറേ ആൾക്കാരുണ്ട്, താടി കുറേ താടി താടിയുടെ ആൾക്കാരായിരുന്നു നിൽക്കണത് പരസ്യത്തിന് വേണ്ടി. എന്നിട്ട് അത് വാങ്ങി തേക്കുക. ഞാൻ ഒരു ദിവസം വാങ്ങി തേച്ചതാണ്, തേച്ച് മൊത്തം കുരു വന്നു എനിക്ക്, ഓയിൽ ഇത് കൂടിപ്പോയി. കാരണം ആ സാധനം ഓയിലാണ്, ആ ഓയിലെടുത്ത് നമ്മൾ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ കുരു വരുമെന്ന് ഉറപ്പാണ്. അത് ഏത് പൊട്ടനെ ചിന്തിച്ചാൽ മനസ്സിലാക്കാം, മുഖത്ത് ഇതുള്ള തേച്ച് കഴിഞ്ഞാൽ കുരു വരും. അപ്പോൾ എനിക്ക് താടിയൊന്നും വന്നില്ല കേട്ടോ, ഇതൊക്കെ ഇത് തേച്ചുകൊണ്ട് വന്നൊന്നല്ല, വേറെ കാര്യം. അപ്പോൾ അതൊക്കെ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അവിടെ ഒന്നും പറയാത്ത ഒരു ബഷീർ ബഷീർ എന്തെങ്കിലും ഒരു കാര്യത്തിൽ പ്രൊമോഷൻ ആയിട്ട് ആയിട്ട് ഇറങ്ങുമ്പോൾ അതിന് ആൾക്കാർ എന്തൊക്കെ ഇങ്ങനെ പറയുന്നത്, എന്താ ചെയ്യുക, ആൾക്കാരുടെ അവസ്ഥ അതാണ്, വളരെ തരം താഴ്ന്ന അവസ്ഥ, അതേ പറയുള്ളൂ. പിന്നെ രണ്ടാമത്തെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് ഞാൻ പറയുകയാണെങ്കിൽ പോസ് പോസിറ്റീവ് ഇതിൻ്റെ ഇതാ പറയുന്നത്, സപ്പോർട്ട് ചെയ്യുന്നില്ല അഗെയിൻസ്റ്റും ഇല്ല കേട്ടോ. ഞാൻ രണ്ട് ഭാഗത്ത് നിൽക്കുന്ന ഒരു സംഭവമാണ്. ഇനിയിപ്പോൾ ഞാൻ ബഷീർ ബഷീറിനെ സപ്പോർട്ട് ചെയ്യാന്ന് മാത്രമല്ല ആണെന്ന് പറയണ്ട, എനിക്കിതിന് എഗെയിൻസ്റ്റ് അഭിപ്രായമുണ്ട്. രണ്ടാമത്തെ ഒരു നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് സോറി നെഗറ്റിവിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഷീർ ബഷീർ ഇതെന്താണ് നോക്കാതെ പ്രൊമോഷൻ ചെയ്യുന്ന കാര്യമാണ്. അതിപ്പോൾ ഈ പ്രൊഡക്റ്റ് വ്യാജമാണോ അല്ലെങ്കിൽ ഉഡായിപ്പാണോ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഉചിതമായിട്ടുള്ള കാര്യം. ചിലപ്പോൾ അതൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഒരു പ്രൊഡക്ട്സിൻ്റെ പോസിറ്റീവായ കാര്യങ്ങൾ ഇൻഗ്രീഡിയൻസൊക്കെ പറയുമ്പോൾ ആർക്കായാലും കുഴപ്പമില്ല എന്ന് നമുക്ക് തോന്നും. നെല്ലിക്ക, പിന്നെ കറി കറിവേപ്പില, കുറേ പച്ച മരുന്ന് ഇതൊക്കെ കാണിക്കുമ്പോൾ ആർക്കായാലും ഒരു പ്രശ്നമൊന്നും ഇല്ലായിട്ടാണ് തോന്നുള്ളൂ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ ബഷീർ ബഷീർ കണ്ണും അടച്ച് ഭാര്യമാരെയും കൂട്ടി ഇത് പ്രൊമോഷൻ ഇറങ്ങിയത്. അല്ലാതെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഇത് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ എന്തായാലും ചെയ്യൂലല്ലോ. അപ്പോൾ ഇത് ചിന്തിച്ച് ചെയ്യുന്ന ഒന്നുകൂടെ നല്ലതായിരിക്കും. കാരണം ഈ ഈ കണ്ട യൂട്യൂബേഴ്സും ആൾക്കാരൊക്കെ എന്തെങ്കിലും കിട്ടാൻ നിൽക്കുകയാണ് പറയാൻ വേണ്ടിയിട്ട്, അതാണ് മെയിൻ കാര്യം കേട്ടോ. അപ്പോൾ അതൊക്കെ അത് ചിന്തിച്ച് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലൊരു കാര്യമാണെന്നാണ് ഞാൻ പറയണത്.
എന്താ ചെയ്യലേ ഓരോരോ കാര്യങ്ങൾ. എനിക്കിപ്പോഴും ബഷീർ ബഷീർ അങ്ങോട്ട് എന്താ പറയുക, മൂപ്പരാണ് കംപ്ലീറ്റ് ഇതിൽ ഒരു തെറ്റ് എന്ന് എനിക്ക് പറയാൻ തോന്നണില്ല സത്യം പറഞ്ഞാൽ. കാരണം സാധനം വാങ്ങണോ വാങ്ങണ്ടേന്ന് തീരുമാനിക്കണ നമ്മളാണ്, ബഷീർ ബഷീർ അല്ല. അല്ലെങ്കിൽ ഒരാൾ നിർബന്ധിച്ച് നമ്മളെ തലി വെച്ച് കെട്ടി തരുന്നില്ല, നിങ്ങൾ ഈ ഈ ഓയിൽ ഉപയോഗിക്കുക, ഈ സാധനം ഉപയോഗിക്കുക പറഞ്ഞ്. എന്തെല്ലാം സാധനങ്ങൾ നമ്മളിപ്പോൾ ഒരു ഇത് സ്റ്റോർ യൂട്യൂബ് യൂട്യൂബ് ഛേ ഈ ഫ്ലിപ്കാർട്ട് സ്റ്റോർ നോക്കിക്കഴിഞ്ഞാലോ ആമസോൺ സ്റ്റോർ നോക്കിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മൾ കടയിൽ പോയാലോ സൂപ്പർ മാർക്കറ്റ് എന്തെല്ലാം സാധനമുണ്ട്, അതൊക്കെ സൈഡ് എഫക്റ്റ് ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അത് വാങ്ങണോ വാങ്ങണ്ടേ നമ്മൾ അതിൻ്റെ ഇത് നോക്കിയിട്ട് നമ്മൾ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്ന ആൾക്കാരൊന്നും മണ്ടന്മാരോ പൊട്ടന്മാരോ ഒന്നും അല്ല എന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ? നമുക്ക് തീരുമാനിക്കാം ഈ സാധനം വേണോ വേണ്ടോ എന്നുള്ളത്. ബഷീർ ബഷീർ പ്രൊമോഷൻ ചെയ്ത് വെച്ചാൽ നമ്മൾ മേടിക്കണം എന്നുള്ളതില്ല, അല്ലെങ്കിൽ ആൾക്കാരിത് മേടി മേടിക്കും എന്നുള്ളതും ഇല്ല. ഏ അത് വാങ്ങണവർക്ക് വാങ്ങാം, അല്ലെങ്കിൽ വാങ്ങണ്ട, അത്രേ ഉള്ളൂ. അതിന് ഇങ്ങനെ കുറേ ആൾക്കാർ ഞാൻ നോക്കുമ്പോൾ കുറേ ആൾക്കാർ യൂട്യൂബേഴ്സ് അതും പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തിൻ്റെ കേടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. വെറുതെ ഒരാളെ ഇങ്ങനെ കുറ്റം പറയുന്നേ. സത്യത്തിൽ എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടണം സത്യം പറഞ്ഞാൽ. അതിന് വേണ്ടിയിട്ട് ആൾക്കാരിങ്ങോട്ട് എന്താ പറയുക എന്തെങ്കിലുമൊക്കെ പറയുന്നേ, ഒരു അന്തമില്ലാതെ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്. അവർ അത് പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്, വാങ്ങണം താല്പര്യമുള്ള ആൾക്കാർക്ക് മേടിക്കാം, അതുണ്ടാക്കുന്നത് രീതി കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. മഷൂറ ഇത് അളക്കുന്നതും ആ സാധനത്തിൽ കുറേ എന്താ പറയുക ചെമ്പിൽ കുറേ മരുന്നുകളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങണവർക്ക് വാങ്ങാം, അല്ലാത്തവർക്ക് വാങ്ങണ്ട, അത്രേ ഉള്ളൂ സംഭവം. പ്രശ്നമൊന്നുള്ളതല്ല. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യാനുള്ള വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ ഈ വിഷയം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോ കാണാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു ഫാമിലി ഫാമിലി വ്ളോഗേഴ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ടി ടി ഫാമിലിയുടെ കേസായാലും ടി ടി ഫാമിലിയൊക്കെ ഒരുപാട് പേര് വന്ന് ചൊറി ചൊറിയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ബഷീറിൻ്റെ കേസായാലും ആരാണെങ്കിലും, അതായത് അവർ തട്ടിപ്പ്, അവരത് തട്ടിപ്പ് കാണിക്കുകയാണെങ്കിൽ ഓക്കെ നമുക്ക് പറയാം, അവരെന്തെങ്കിലും തട്ടിപ്പോ അല്ലെങ്കിൽ അല്ലാതെ നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇങ്ങനെ വെറുതെ പറയണത് വളരെ മോശമാണ്, അത് ഒരു കാര്യമില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ നല്ലൊരു വിഷയമായിട്ട് വരാം. ഓക്കെ, അതുവരെ ബൈ.